പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിലെല്ലാം, ഈ കാക്ക കുളിച്ചാൽ കൊക്കാകുമോന്ന്. കാക്ക കറുപ്പാണ്, കാക്ക കുളിച്ചാൽ കൊക്കാവുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അന്നേ ചെറുപ്പത്തിൽ തോന്നി, കൊക്ക് കുളിച്ചിട്ട് കാക്കയായിട്ടുണ്ടോ? കൊക്ക് കുളിച്ചാൽ കാക്കയാവുമോ? എനിക്കെന്തെങ്കിലും വിവേചനം നേരിടുമ്പം മാത്രമാണ് വിവേചനം ഉള്ളൂ എന്ന് തിരിച്ചറിയുകയല്ല വേണ്ടത്. വിവേചനം എവിടെ വന്നാലും അതിനെ തിരിച്ചറിയാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള ശേഷി നമ്മുടെ സമൂഹം വളർത്തിയെടുക്കണം.
ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ സി പി എമ്മിന്റെ ലോക്സഭാംഗം k radhakrishnan എം പി തനിക്ക് നിറത്തിന്റെ പേരിൽ അപമാനം നേരിട്ടു എന്ന കേരളത്തിന്റെ chief secretary Sarada Muraleedharan I A എസിന്റെ വെളിപ്പെടുത്തലിനോട് പ്രതികരിച്ചതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ k radhakrishnan എം പിയോട് ഏറ്റവും ആദ്യം ചോദിക്കപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്ന്, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയായ sarada muraleedaran I A എസിന് തന്റെ കറുത്ത നിറത്തിന്റെ പേരിൽ അപമാനം നേരിട്ടു എന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. ഇതിന് എല്ലാത്തരം വിവേചനങ്ങൾക്കെതിരെയുള്ള ഒരു മറുപടിയാണ് k radhakrishnan എം പി നൽകിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ എല്ലാവരും കേട്ടിരിക്കേണ്ട മറുപടിയുടെ പൂർണ്ണ രൂപം ഒന്ന് കണ്ടു നോക്കാം.
ഭർത്താവുമായി താരതമ്യം ചെയ്ത് നിറത്തിന്റെ പേരിൽ അപമാനിച്ചു എന്ന് ചീഫ് സെക്രട്ടറിക്ക് തുറന്നു പറയ പറയേണ്ടി വന്നിരിക്കുകയാണ്.
എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ ഏതാണ്? നിറവും ജാതിയൊക്കെ തന്നെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയ്ക്ക് വിധേയമാണ്. ജാതി വ്യവസ്ഥയുടെ ദുരന്തം പേറുന്നവരാണ് ഭൂരിപക്ഷം. അതോടൊപ്പം തന്നെയാണ് നിറത്തിൻ്റെ പേരിലും ആട്ടി ഓടിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. നമ്മൾ കളറിൻ്റെ പേരിൽ ലോകത്താകെ തന്നെ വിവേചനമുണ്ട്, കേരള ഇന്ത്യയിൽ മാത്രമല്ല. ഇന്ത്യയിലാണ് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനമുള്ളത്. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിലടക്കം വിവേചനം നിലനിൽക്കുന്നുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് പിന്നെ ആധിപത്യം സ്ഥാപിച്ച ആളുകൾ എപ്പോഴും അവരുടെ നിറവും അവരുടെ സംസ്കാരവും അവരുടെ ഭാഷയാണ് ഏറ്റവും മഹത്തരമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചു. അത് അതുകൊണ്ടാണ് നമ്മൾ വെളുപ്പിനോട് നമുക്ക് കൂടുതൽ താല്പര്യം വരുന്നത്. വെളുത്തവൻ്റെ ആധിപത്യം നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു വെളുപ്പാണ് ശരിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വെളു അതുകൊണ്ടാണ് നമ്മളെല്ലാം വെളുക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ sarada muraleedaran ചീഫ് സെക്രട്ടറി നാല് വയസ്സുള്ളപ്പോൾ കറുത്ത് പോയതുകൊണ്ട് അമ്മയുടെ വയറ്റിൽ പോയി വെളുത്ത് വരണമെന്ന് ആഗ്രഹിച്ചു. അത് ആ ചിന്തയാണ്. അങ്ങനെ അടിച്ചേൽപ്പിച്ച ഒരു ചിന്തയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ കറുപ്പ് മോശമാണ് എന്ന് ആരാ പറഞ്ഞത്? അത് ആധിപത്യം സ്ഥാപിച്ച ആളുകളാണ് പറഞ്ഞത്, കറുത്തത് മോശമാണ്. അത് കറുത്തവനും അത് തന്നെയാണ് ചിന്തിച്ചത്, കറുത്തത് മോശമാണ്. കറുത്തത് മോശമല്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് ഓരോ മനുഷ്യനും എത്തുമ്പോഴാണ് കറുപ്പനും വെളുപ്പനും വ്യത്യാ വ്യത്യാസമില്ല എന്ന് തിരിച്ചറിയാൻ കഴിയുക. പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിലെല്ലാം, ഈ കാക്ക കുളിച്ചാൽ കൊക്കാകുമെന്ന്.
കാക്ക കറുപ്പാണ്, കാക്ക കുളിച്ച കൊക്കാവോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ അന്നേ ചെറുപ്പത്തിൽ തോന്നി, കൊക്ക് കുളിച്ചിട്ട് കാക്കയായിട്ടുണ്ടോ? കൊക്ക് കുളിച്ചാൽ കാക്കയാവുമോ? ഉണ്ടോ? ആ ചോദ്യം ചോദിക്കുന്നില്ല നമ്മളല്ലേ? അപ്പം അത് ഏ
നിറത്തിന്റെ പേരിൽ എം പിക്ക് വിവേചനം ഉണ്ടായിരുന്നു.
അല്ല, എം പിയുടെ വിവേചനത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്.
അല്ല, എം പി അല്ല, ചെറുപ്പകാലത്ത് രാധാകൃഷ്ണൻ.
അത് ഞാൻ പറഞ്ഞില്ല, അത് ഇത് എൻ്റെ മനസ്സിൽ ചെറുപ്പത്തിലുണ്ടായ ഒരു വികാരമാണ്. കാക്ക കുളിച്ച കൊക്കാവോ എന്നുള്ള ചോദ്യം കറുപ്പിനെ അധിക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ കൊക്ക് കുളിച്ച കാക്കയാകുമോ എന്നുള്ള ചോദ്യം എന്തുകൊണ്ടാണ് നമ്മൾ ചോദിക്കാത്തത്? അപ്പോൾ കറുപ്പിനെ നിഷേധിക്കുക അല്ലെങ്കിൽ അതിനെ അതിനെ വിവേചന വിവേചനത്തോടു കൂടി കാണുക എന്നുള്ള സമീപനം നമ്മുടെ സമൂഹത്തിൽ നേരത്തെ മുതലല്ലേ.
ആ തുറന്നു ആ തുറന്നു പറച്ചിലിനെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് നന്നായിട്ട് തന്നെ കാര്യം.
തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ നമ്മൾ തുറന്നു പറയുകയും അത് ചർച്ച ചെയ്യുകയും സമൂഹം അത് ഏറ്റെടുക്കുകയും ചെയ്യുമ്പോഴാണ് അതിനെതിരായിട്ടുള്ള ചിന്തകൾ വളർന്നു വരികയുള്ളൂ.
സ്ത്രീ ആയതുകൊണ്ടാണ് തനിക്കിതൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്നും പറയുന്നു.
സ്ത്രീയാണെങ്കിലും ദളിതരാണെങ്കിലും ആദിവാസിയാണെങ്കിലും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളാണെങ്കിലും അവരെയൊക്കെ എന്ത് വേണമെങ്കിലും പറയാൻ ചെയ്യാമെന്നുള്ള കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ചില കോടതി വിധി, ഞാൻ കോടതി വിധിയെ ചോദ്യം ചെയ്യില്ല. പെൺകുട്ടികളെ കുറിച്ചൊരു പിന്നെ അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വന്നല്ലോ, പെൺകുട്ടികളെ എന്ത് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞല്ലോ. അതൊന്നും ബലാത്സംഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ അത് അതിൻ്റെ ദുരുദ്ദേശത്തോടുകൂടിയല്ല ചെയ്യുന്നതെന്നല്ലേ പറയുന്നത്. അപ്പം അത് സ്ത്രീകളോടുള്ള വിവേചനം, കറുത്തവരോടുള്ള വിവേചനം, ജാതിപരമായിട്ടുള്ള വിവേചനം, ഈ വിവേചനങ്ങളെല്ലാം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വരേണ്ടത്. നമുക്ക് വരുമ്പോൾ മാത്രമാണ് വിവേചനം എന്ന് തിരിച്ചറിയാതെ ഇത് സമൂഹത്തിൻ്റെ ആകെ വിവേചനമാണെന്ന് തിരിച്ചറിയുന്ന ഒരു സമൂഹം ഉണ്ടാവണം. എനിക്കെന്തെങ്കിലും വിവേചനം നേരിടുമ്പം മാത്രമാണ് വിവേചനം ഉള്ളൂ എന്ന് തിരിച്ചറിയുകയല്ല വേണ്ടത്. വിവേചനം എവിടെ വന്നാലും അതിനെ തിരിച്ചറിയാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള ശേഷി നമ്മുടെ സമൂഹം വളർത്തിയെടുക്കണം. എങ്കിൽ മാത്രമാണ് ഇതിനെ നമുക്കില്ലായ്മ ചെയ്യാൻ വേണ്ടി കഴിയൂ.
പിന്നെ അതേപോലെ തന്നെ പി രാജീവിനെ വിദേശത്ത് പോകാനുള്ള അനുമതി നിഷേധിച്ചാണ് കേന്ദ്ര സർക്കാർ. നേരത്തെ ശിവദാസൻ എം പിക്ക് നിഷേധിച്ചിരുന്നു. സോ എന്താണ് ഒരു പാർട്ടി ലീഡറാണല്ലോ താങ്കൾ ലോക്സഭ.
അതെ, ഇപ്പം വിദേശത്ത് പോകുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വിവാദം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് പി രാജീവ്. നമ്മുടെ കേരളത്തിൻ്റെ വ്യവസായ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ മുന്നേറ്റം വ്യവസായ രംഗത്തുണ്ടാകുന്നുമുണ്ട്. അപ്പം അത് കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നടക്കാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. അത് എല്ലാ രാജ്യങ്ങളും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ വ്യവസായ മുന്നേറ്റം എല്ലാ രാജ്യങ്ങളും തിരിച്ചറിയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും മുന്നോട്ട് വരുന്നു. അപ്പോൾ ആ സാഹചര്യം ഉപയോഗപ്പെടുത്തുക, കൂടുതൽ ഉപയോഗപ്പെടുത്തുക. അതുകൊണ്ടായിരിക്കും അദ്ദേഹം അമേരിക്കയിൽ നടക്കുന്ന അവിടുത്തെ സൊസൈറ്റി ഫോർ അവിടുത്തെ ഒരു സംഘടനയുണ്ട്, സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് രാജീവ്, അത് അതുപോലെ വ്യവസായ വകുപ്പിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘം പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അത് നമ്മുടെ കേരളത്തിന് കൂടുതൽ ഗുണം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയായിരിക്കും അങ്ങനെ പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അതാണ് കേന്ദ്ര ഗവൺമെൻറ് പോകാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുന്നത്.
ഇപ്പൊ കൊടകര കേസ് ഇപ്പം ബി ജെ പി.
അത് ഞാനിപ്പോൾ അതിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ ഇ ഡി എന്നെ വിളിച്ചിരിക്കുകയാണല്ലോ, വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും പറയാമെന്നുള്ള തോന്നലുണ്ടാവും. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇ ഡിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിന് ശേഷം ഞാൻ സംബന്ധിച്ച് പറയാം.